Krishna Guruvayurappa ശരണം. ഉച്ചപൂജ നടന്നു. ഇന്ന് Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം നല്ല കൗതുകത്തിലാണ് ചാർത്തിരിക്കുന്നത്. രണ്ട് കുഞ്ഞിക്കാലുമ്പിൽ അതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് പറ്റിക്കിടക്കുന്നുണ്ട്, നല്ലൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട് കഴുത്തിൽ. പിന്നെ ഒരു പതക്കം പോലത്തെ ഒരു മാല കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇനി വികൃതി ഉണ്ണിയുടെ കയ്യിൽ ഇടത്തെ കയ്യിലൊരു പഴക്കൊലയും വലത്തെ കയ്യിലൊരു താമരപ്പൂവാ, അത് പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഏ ചെവിയിൽ ചെവിപ്പൂക്കൾ നല്ല സന്തോഷത്തോടെ പഴക്കൊലയും താമരപ്പൂക്കളുണ്ട് ഇങ്ങനെ വേഗം വരുന്ന പോലെ തോന്നും കണ്ടാൽ അങ്ങനെയാണ് നിൽക്കണത്. രണ്ട് ചെവിയിലും ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ഏ അങ്ങനെ പൊന്നുണ്ണി കണ്ണൻ ആ ശ്രീലകത്ത് കേട്ടോ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആ തെച്ചിയും തുളസിയും ആയിട്ടുള്ളത്, പിന്നെ വെളുത്ത പൂവും തെച്ചിയായിട്ടുള്ളതും, അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ, കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്ന് തെച്ചി തുളസി വെളുത്ത പൂ കലർന്ന് ഇടകലർന്ന്, പിന്നെ ഒന്ന് താമരയും തുളസിയും തെച്ചിയായിട്ട് അങ്ങനെ ഒന്ന്, അങ്ങനെ രണ്ട് ഉണ്ടമാലകൾ കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്, രണ്ട് തിരുമുടി മാലകളും ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ നടുവിലാണ് പഴക്കൊലിയും താമരപ്പൂവും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കണത് നല്ല ഭംഗിയിൽ. അതുപോലെ ആ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ടുള്ളതും താമര മാത്രമായിട്ടുള്ളതും പിന്നെ തെച്ചിയും തുളസിയായിട്ടുള്ളതും പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടും രണ്ടെണ്ണം, നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ഇടത്തെ കയ്യിലൊരു പഴക്കൊലയും വലത്തെ കയ്യിലൊരു ഓടക്കോ താമരപ്പൂവും പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റി രണ്ട് ശ്ലോകം ഏഴ് മലയാള വിവർത്തനം. എങ്ങും നിൻ ഭക്തരുണ്ടാം ദ്രവിഡഭുവിലെന്നേറ്റമിക്കാലമെന്നാൽ കാവേരി താമ്രപർണി നിള നിളയിതി തടി നീ ദേശമെല്ലാം പ്രസിദ്ധം. ഞാനീ ഭൂഭാഗജാതൻ ഹരിതവചരണേ ഭക്തിയുണ്ടൽപ മാശാപാശേ ബന്ധിച്ചു ചുറ്റിക്കരുത് കനിയു നിൻ സേവ പൂർത്തീകരിക്കാൻ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്താ പൊന്നുണ്ണി കണ്ണൻ ഒരു പഴക്കൊലയും താമരപ്പൂവും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കണു. നല്ല ഭംഗിയായ മന്ദഹാസത്തോടു കൂടിയിട്ട് ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കാൻ, തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാൻ നമുക്ക് ഉണ്ണിക്കണ്ണൻ്റെ വികൃതികൾ ഏ ആ മുഖം നോക്കി ചിരിച്ചാൽ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഉണ്ണിക്കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. ജപിക്കില്ലേ നാമം? നാരായണ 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 Narayana Narayana Hare Hare.